നൂറുമേനിയിൽ വിദ്യാർത്ഥികളുടെ നെൽകൃഷി വിളവെടുപ്പ് ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. ചേലോറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം വളണ്ടിയർമാരാണ് കാപ്പാട് പാടശേഖരത്തിലെ മുപ്പത് സെന്റിൽ നെൽകൃഷി നടത്തിയത്. കൊയ്ത്തുത്സവം രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കാർഷികോൽപാദനം കുറഞ്ഞു വരികയാണ്. നമ്മുടെ ഭക്ഷണരീതിയും ജീവിതരീതിയും മാറി. ഒരു കാലത്ത് വയലേലകൾ ഐശ്വര്യത്തിന്റെയും സന്തോഷത്തിന്റെയും അധ്വാനത്തിന്റെയും പ്രതീകമായിരുന്നു. ഇന്നതെല്ലാം കുറഞ്ഞു വരികയാണ്. കാർഷിക സംസ്കാരത്തിലേക്ക് പദമൂന്നാൻ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞത് അവരുടെ നല്ല മനസ്സുകൊണ്ടാണ്. പഠനത്തോടൊപ്പം വയലേലകളിൽ ഇറങ്ങി തങ്ങളുടെ അധ്വാനശേഷിയും കർമ്മശേഷിയും പ്രകടിപ്പിച്ച് ക്രിയാത്മകമായ പ്രവർത്തനം നടത്താൻ പുതിയ തലമുറയ്ക്ക് കഴിയുമെന്നതിന്റെ മാതൃകയാണ് ഈ നെൽകൃഷിയെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് നമ്മുടെ ചേലോറ ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഇത്രയും വിദ്യാർത്ഥികൾ, നമ്മുടെ ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന ഈ കൂട്ടായ്മ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയത് ഏറ്റവും പ്രതീക്ഷാനിർഭരമാണ്. ഒരു കാർഷിക ബോധം, ഒരു കാർഷിക സംസ്കാരത്തിന്റെ പടവുകളിലേക്ക് കയറിപ്പോകാൻ കഴിയണം നമുക്ക്. അത്യന്താധുനികമായ ശാസ്ത്ര സാങ്കേതിക ഭൗതിക സാഹചര്യങ്ങളിൽ നമ്മുടെ യുവാക്കളും എല്ലാവരും ഭൂതകാലത്തെ മറക്കുകയും വർത്തമാനകാലത്തെ എങ്ങനെ സഞ്ചരിക്കണമെന്നറിയാതെ ഉഴറി നടക്കുകയും ചെയ്യാം. ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ നമ്മുടെ വയലേലകളിൽ ഇറങ്ങി നിങ്ങളുടെ കർമ്മശക്തി, നിങ്ങളുടെ അധ്വാനശേഷി, നിങ്ങളുടെ കർമ്മബോധം, പഠനകാര്യങ്ങളോടൊപ്പം നിങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഈ സദ്ഭാവങ്ങളും സദ്ഗുണങ്ങളും പ്രകാശനം ചെയ്തുകൊണ്ട് പുതിയ തലമുറക്ക് ഇതുപോലെ നിർണായകമായ കർമ്മങ്ങൾ നിർവഹിക്കാൻ കഴിയും. കുട്ടികളോ യുവാക്കളോ സംഘടനകളോ ക്രിയാത്മകമായ പരിപാടികൾ നടത്താൻ കഴിയില്ല എന്നൊരു ധാരണ സമൂഹത്തിലുണ്ട്. പക്ഷേ വിദ്യാർത്ഥികളും യുവാക്കളും തീരുമാനിച്ചാൽ ക്രിയാത്മകമായ പരിപാടികളും പങ്കെടുക്കാനും മാതൃകാപരമായി പ്രവർത്തിക്കാനും കഴിയും എന്നാണ് ചേലോറ ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥി തെളിയിച്ചത്. നിങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പലപ്പോഴും വന്നിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾ കേൾക്കാനും ചിലതൊക്കെ പരിഹരിക്കാനും സഹായിക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർ കെ നിർമ്മല അധ്യക്ഷത വഹിച്ചു. School principal T Praseetha, Pratheeshan K C, Nainesh M, Abdurahman P, Prabha K, Vinod K N എന്നിവർ സംസാരിച്ചു.